Mansoor Ali, Tahir Ali Khan, Sadiq Basha, Mohammed Zayed, Alsai Sair, Umer Khan, Salman Hurif, Zameer Pasha, Zabi Ullah Khan, Syed Hasnain, Syed Shahid, Shahid Shabazz, MD Yunus, Syed Moin Shah, Syed Muyesh Shah, Alsain.
Who is this?
Who are these people?
ಏನ್ ಅಪ್ಲಿಕೇಶನ್ ಅಲ್ಲಿ ಇವ್ರುಗಳು ಮಾತ್ರನೇ ಅಪ್ಲಿಕೇಶನ್ ಹಾಕಿದ್ರ?
ಇವ್ರು ಮಾತ್ರನೇ ಅಪ್ಲಿಕೇಶನ್ ಬರ್ತಾರಾ 17 ಜನ?
ಅಲ್ಲ, ಇದನ್ನ ಅಪಾಯಿಂಟ್ ಮಾಡಿದವ್ರು ಯಾರು?
Process ಏನಿದು?
What is the process?
Appointment process ಏನಿದ್ರದ್ದು?
ಜವಾಬ್ದಾರಿ ಇದ್ದು ಮಾತಾಡ್ತಾ ಇದ್ದೀರಾ ಇದು.
കൊള്ളാം, ഇനി ഞാനായിട്ട് എന്തിന് ആ കീഴ്വഴക്കം മാറ്റണമെന്ന് ചോദിച്ച് അടുത്ത മാപ്പും എത്തിയിരിക്കുകയാണ്. മുസ്ലിം വിദ്വേഷം മനസ്സിൽ നിറഞ്ഞാൽ അവസരം കിട്ടുമ്പോൾ ആ വിഷം തുപ്പും. സംഗതി കയ്യിൽ നിന്ന് പോയി എന്ന് തോന്നിയാൽ ഉടനെ എത്തും മാപ്പുമായി. അതിപ്പോൾ താഴെ തട്ടിലുള്ള പ്രവർത്തകരായാലും ശരി, നേതാക്കളായാലും ശരി, ഒരു ഉളുപ്പുമില്ലാതെ മാപ്പും പറഞ്ഞ് കാലിൽ വീഴും. പുതിയ മാപ്പുമായി എത്തിയിരിക്കുന്നത് മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കി ഇന്നലെ ഉറഞ്ഞു തുള്ളിയ ബിജെപി എംപിയും യുവമോർച്ച നേതാവുമായ തേജസ്വി സൂര്യയാണ്. PMP Covid war room കിടക്ക അഴിമതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ആരോപണങ്ങളിലും മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ വിദ്വേഷ പരാമർശത്തിലുമാണ് മാപ്പ് പറഞ്ഞതായി ആശുപത്രി അധികൃതർ അറിയിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ആശുപത്രികളിലെ ഒഴിവുകളുള്ള കിടക്കകളുടെ എണ്ണം അറിയാൻ ബൃഹത് ബംഗളൂരു മഹാനഗര പാലികെ കോവിഡ് വാർ റൂം തയ്യാറാക്കിയിരുന്നു. എന്നാൽ ഇതിൽ അഴിമതി നടക്കുന്നുണ്ടെന്നതാണ് തേജസ്വി സൂര്യ കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. മുസ്ലിം ജീവനക്കാരാണ് അഴിമതിക്ക് കാരണമെന്ന് ആരോപിച്ച് തേജസ്വി സൂര്യയുടെ നിർബന്ധപ്രകാരം കോവിഡ് വാർഡിലെ 17 മുസ്ലിം ജീവനക്കാരെ ജോലിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വലിയ വിമർശനമാണ് തേജസ്വി സൂര്യക്കെതിരെ ഉയർന്നത്. ഇതിന് പിന്നാലെ വീണ്ടും കോവിഡ് വാർ റൂമിലെത്തിയ തേജസ്വി സൂര്യ മാപ്പ് പറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. കോവിഡ് വാർ റൂമിലെത്തിയ തേജസ്വി സൂര്യ ജീവനക്കാരോട് ആരോടും വ്യക്തിപരമായ വിദ്വേഷമില്ല എന്നും നേരത്തെ താൻ നടത്തിയ പ്രസ്താവന ഏതെങ്കിലും വ്യക്തികളെയോ സമുദായത്തെയോ വേദനിപ്പിച്ചുവെങ്കിൽ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞു എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. കിടക്കകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് വന്ന അഴിമതി ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മാത്രമാണ് താൻ വന്നത് എന്നും തേജസ്വി പറയുന്നു. ഇത് തന്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റാണ്. തനിക്ക് കിട്ടിയ ലിസ്റ്റിൽ നിന്നും പേരുകൾ വായിക്കുകയായിരുന്നു. ഇതുമൂലം വാർ റൂമിൽ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് മനസ്സിലാക്കുന്നുവെന്നും തേജസ്വി സൂര്യ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. കോവിഡ് വാർ റൂമിലെ മിന്നൽ സന്ദർശനം നടത്തിയ സമയത്ത് മുസ്ലിം ജീവനക്കാർക്ക് നേരെ തേജസ്വി നടത്തിയ വർഗീയ പരാമർശങ്ങളുടെ വീഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിം ജീവനക്കാരെ ജോലിക്കെടുത്തത് എന്നാണ് തേജസ്വി വീഡിയോയിൽ ചോദിക്കുന്നത്. ജിഹാദികൾക്ക് ജോലി നൽകാൻ ഇത് ഹജ്ജ് കമ്മിറ്റിയോ മദ്രസ കമ്മിറ്റിയോ അല്ല എന്നും ഇയാൾ പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇനം സംഖ്യയാണല്ലോ. അപ്പോൾ മാപ്പ് അത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മാപ്പിനൊന്നും വലിയ വില ആരും നൽകുന്നില്ല എങ്കിലും തേജസ്വി സൂര്യയുടെ ഈ മാപ്പ് പറച്ചിൽ കോവിഡ് മഹാമാരിയിൽ രാജ്യം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ മരണത്തെ ഭയക്കാതെ കുടുംബത്തെ ഓർക്കാതെ കർമ്മനിരതരായി പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് മുസ്ലിം സഹോദരങ്ങളുടെ അവരുടെ പ്രവർത്തനത്തിലുള്ള അംഗീകാരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ജാതിമത ഭേദമില്ലാതെ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിൽ മുസ്ലിം സഹോദരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ തന്നെയാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള സമയത്തെ അനവസരത്തിലെ ബിജെപി എംപിയുടെ ഈ പരാമർശം നിങ്ങൾ എത്രത്തോളം അധംപതിച്ചു എന്ന് ഒരിക്കൽ കൂടി വിളിച്ചു പറയുകയാണ്. പ്രതിഷേധത്തെ ഭയന്നുള്ള മാപ്പ് പറച്ചിലാണെങ്കിലും വർഗീയത തുപ്പുന്ന സംഘികൾക്ക് തേജസ്വി സൂര്യയുടെ ഈ മാപ്പ് പറച്ചിൽ വലിയ തിരിച്ചടി തന്നെയാണ്. News desk, public Kerala.